ഹ്യൂമൻ മെറ്റാന്യൂമോ വൈറസ്, അതായത് hMPV, നിങ്ങളെല്ലാവരും ന്യൂസിൽ കേട്ടിട്ടുണ്ടാവും. ചൈനയിൽ കുറേ ഈ ഒരു വൈറസിൻ്റെ ഇൻഫെക്ഷൻ കാരണം വളരെയധികം ആൾക്കാർ ഹോസ്പിറ്റലാകുന്നു. ഇതടുത്ത കോവിഡാണോ? ഒരിക്കലുമല്ല. അപ്പോൾ എനിക്കങ്ങനെ ഇത് ഇത്ര ഉറപ്പിച്ച് പറയാൻ പറ്റുന്നു? അതറിയണമെങ്കിൽ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ് നോവൽ വൈറസ് അല്ലെങ്കിൽ നോവൽ ഇൻഫെക്ഷൻ എന്ന് പറയുന്നത്. മനുഷ്യരിൽ ഇതുവരെ ഇൻഫെക്റ്റ് ചെയ്യാത്തൊരു വൈറസ് ഇൻഫെക്ഷൻ വരുമ്പോഴാണ് നമ്മളതിനെ നോവൽ ഇൻഫെക്ഷൻ എന്ന് പറയുന്നത്, അതായത് ഒരു ന്യൂ ഇൻഫെക്ഷൻ. പക്ഷേ ഈ hMPV എന്ന് പറയുന്ന ഇൻഫെക്ഷൻ, അതായത് ഹ്യൂമൻ മെറ്റാന്യൂമോ വൈറസ് എന്ന് പറയുന്നത് ഒരിക്കലും ഒരു പുതിയ ഇൻഫെക്ഷൻ അല്ല. ഇത് ഇന്ത്യയിലാണെങ്കിലും ലോകത്തെല്ലാം ഈ ഇൻഫെക്ഷൻ ഉള്ളത് തന്നെയാണ്. അപ്പം കൂടുതലായിട്ട് ഇത് ബാധിക്കുന്നത് ചെറിയ പിള്ളേർ, അതായത് 5 വയസ്സിന് താഴെയുള്ള പിള്ളേർ, അത് പ്രായമുള്ള ആൾക്കാരിലും വരും. അപ്പോൾ ബാക്കിയുള്ള എല്ലാ viral ഇൻഫെക്ഷൻ പോലെ തന്നെ ഈ ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ ഇതൊരു റെസ്പിറേറ്ററി ഇൻഫെക്ഷനാണ്. നമുക്ക് ഈ ഒരു കാലം കൊണ്ട് നമുക്ക് എല്ലാവർക്കും മനസ്സിലായി കാണും, കോവിഡ്-19 ഇൻഫെക്ഷൻ പോലെ എന്ന് പറഞ്ഞാൽ കൂടുതലും അത് നമ്മുടെ ചുമയ്ക്കുമ്പം തുമ്മുമ്പം അല്ലെങ്കിൽ സ്രവങ്ങളിൽ കൂടെയാണ് ആ ഇൻഫെക്ഷൻ പടരുന്നത്. അപ്പോൾ ഏത് റെസ്പിറേറ്ററി ഇൻഫെക്ഷൻ വരാതിരിക്കാൻ നമ്മൾ നോക്കേണ്ട കാര്യങ്ങൾ ഇതിലും നോക്കണം. അതായത് നിങ്ങൾക്ക് ഇൻഫെക്ഷൻ വരാൻ സാധ്യതയുള്ള ആൾക്കാരാണെങ്കിൽ ഒരു ക്ലോസ്ഡ് സ്പേസ് അല്ലെങ്കിൽ ഒരു ട്രെയിനിലോ ബസ്സിലോ ഒക്കെ പോകുമ്പോൾ മാസ്ക് വെക്കാൻ നോക്കുക. നിങ്ങളെ ആരും നിർബന്ധിക്കുന്നില്ല, നമ്മുടെ ഓൺ ഒരു പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട്. അതുകൂടാതെ നല്ല ഹാബിറ്റുകൾ, അതായത് ഉറക്കം ശരിയായിട്ട് എടുക്കുക. അതായത് മിനിമം നമ്മളൊരു 7 മണിക്കൂറെങ്കിലും ഉറങ്ങണം, കറക്റ്റായിട്ടുള്ള ഡയറ്റ് കഴിക്കണം, അതുകൂടാതെ നമുക്ക് പറ്റുന്ന പോലെ വ്യായാമം ചെയ്യണം. ഇപ്പം അവിടെ ചൈനയിൽ അതിൻ്റെ അളവ് വളരെ കൂടുതലാണ് എന്നുള്ളൊരു റിപ്പോർട്ടാണ് കിട്ടിയേക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ ഹോസ്പിറ്റൽ അഡ്മിഷൻസ് അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ പോകുന്ന ആൾക്കാർ കൂടുതലാണെന്നേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇതൊരു അടുത്ത കോവിഡ് ഇൻഫെക്ഷൻ ഒന്നുമല്ല, അങ്ങനെ ഭയപ്പെടേണ്ട ആവശ്യമില്ല. നിങ്ങൾ തന്നെ സോഷ്യൽ മീഡിയ നോക്കിയാൽ ഡോക്ടേഴ്സ് പറയുന്ന കേട്ടിട്ടുണ്ടാവും. പല ഡോക്ടേഴ്സ് ഇപ്പോൾ ഓൾറെഡി പറഞ്ഞിട്ടുമുണ്ട്, ഈ ഇൻഫെക്ഷൻ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല, കോവിഡ്-19 പോലത്തെ ഒരു ഇൻഫെക്ഷൻ ആകത്തുമില്ല. അപ്പം നമുക്ക് ഭയപ്പെടേണ്ട ആവശ്യമില്ല. അത് സാധാ ഒരു ഇൻഫെക്ഷൻ വരുന്ന പോലെ തന്നെ അത് ആവശ്യമുണ്ടെങ്കിൽ ട്രീറ്റ്മെൻറ്റ് എടുക്കുക, അല്ലെങ്കിൽ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് അത് മാനേജ് ചെയ്യാവുന്നതേ ഉള്ളൂ.